നമുക്ക് ഇന്നൊരു അടിപൊളി പുളിമുളക് ഉണ്ടാക്കാം, കുടംപുളി ഇട്ടിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഒരു ചെറിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇനി രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്തിട്ട് വെക്കാം. നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എന്ന് പൊട്ടിപാടും നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. തക്കാളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, ഇഞ്ചി ഉണ്ട്, ഒരു ചെറിയ സവാളയുണ്ട്. ഞാൻ കുറച്ച് നന്നായിട്ട് പഴുത്ത തക്കാളി എടുത്തിട്ടില്ലേ. പഴുത്ത തക്കാളി എടുക്കുമ്പം കറിക്ക് നല്ല കറി നല്ല തിക്കായിട്ട് കിട്ടും. നമുക്ക് ഞാനിതെല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റല്. അതുപോലെ ഞാൻ പുളിമുളക് ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം വെളുത്തുള്ളി എടുക്കലുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം വെളുത്തുള്ളിയെല്ലാം, അതെല്ലാം ഓരോരുത്തരുടെ ചോയ്സാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, വേവിക്കാം. ഇതൊക്കെ നന്നായിട്ട് വെന്ത് ഉടയണം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. അടച്ചു വെക്കുന്നൊന്നുമില്ല, തുറന്നു വെച്ചിട്ട് തന്നെയാണ് ഇത് ഇനി വഴറ്റിയെടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് വഴണ്ടതിന് ശേഷം കാണാം. നന്നായിട്ട് ഇപ്പം ഒന്ന് വെന്തുടഞ്ഞു വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാല ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര ടീസ്പൂണ് സാധാ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു രണ്ടര മൂന്ന് ടീസ്പൂണിനടുത്ത് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൂക്കുന്നവരെ ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ മൂത്തതിന് ശേഷം മാത്രം നമ്മൾ കുടംപുളിയും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഫുൾ തീയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് കൊടംപുളിയും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇത്രയും വെള്ളം പോരാ, കുറച്ചുകൂടി വെള്ളം വേണം. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച പോലെ ഉണ്ടാവും. പക്ഷേ ഇതെന്ന് വെച്ചാൽ കഷ്ണം വേകുന്ന സമയം കൊണ്ട് കുറച്ച് വറ്റും. അപ്പം ഇത് കറക്റ്റ് പാകത്തിനുള്ള വെള്ളമാവും. നമുക്കിപ്പം ഇത് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി പുരട്ടി വെച്ച അയിലയാണ്. ഇതാണ് ഇതിലോട്ടോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ ഉപ്പ് നേരത്തെ പുരട്ടി വെച്ചാൽ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ കറിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിലവർ അയില ഡയറക്റ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങോട്ടേ അധികം ഇങ്ങനെ മസാല പുരട്ടിയിട്ടാണ് ഉണ്ടാക്കാറ്. ഇനി ഇത് കുറച്ച് സമയം വേവാൻ വെയിറ്റ് ചെയ്യാം. കുറച്ച് കപ്പ ഉണ്ടാക്കാം. നല്ല മീൻകറിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ കപ്പ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇടാം. ഒന്നുകൂടി നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. നമ്മളെ കഷ്ണങ്ങളെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്.
കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സമയത്ത് നമുക്ക് ഉപ്പെങ്ങാനും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ കപ്പ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് അരിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മളെ കപ്പയും മീൻകറിയും റെഡിയായി. നമുക്ക് കഴിച്ചു നോക്കാം. എല്ലാവരും ഒരു പ്രധാന വികാരമാണ് കപ്പയും മീൻകറിയും. കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി കപ്പയാണ്. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിങ്ങനെ മീൻകറി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. കപ്പ കട്ടൻ മീൻകറി അടിപൊളി കോമ്പിനേഷനാണ്.